ചർച്ചകൾ ചെറിയ രൂപത്തിൽ ആരംഭിക്കുകയും പത്തപ്പിരിയത്ത് ആബാലവൃദ്ധം ജനങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട്
ഒന്നല്ല, ഒന്ന് പറയും. ശരി, എന്നാ അവിടെ ബാക്കിൽ സീറ്റുണ്ട്.
ഈ ഒരു സ്ഥാപനം നമുക്ക് ആരംഭിക്കണമെന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പത്തപ്പിരിയത്തുള്ള എല്ലാ ആളുകളെയും ഉൾക്കൊള്ളിക്കുക, അവരെല്ലാവരുടെയും സഹകരണത്തോടു കൂടി ഇത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നതാണ് നമ്മുടെ ജനറൽ ബോഡി. അറിയാം, നമ്മുടെ ഉദ്ഘാടന പരിപാടി വളരെ ഗംഭീരമായ ഒരു ഉദ്ഘാടനം നമ്മൾ ബഹുമാനപ്പെട്ട Eranad M L A P K Basheer സാഹിബിന്റെ നേതൃത്വത്തിൽ നടത്തി. കമ്മിറ്റിയുടെ നമ്മുടെ നിർദ്ദേശപ്രകാരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളതിൽ പ്രധാനമായും പറഞ്ഞ ഒരു ഒരു വിഷയമായിരുന്നു നമുക്ക് നമ്മുടെ ആവശ്യം സംവിധാനം, ഒരു പ്രിന്റർ അടക്കമുള്ള യു പി എസ് ഒക്കെ അടക്കമുള്ള ഒരു സംവിധാനം എത്ര ഏകദേശം ഇന്ന് കിട്ടാവുന്നതിൽ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് പ്രിയപ്പെട്ട നമ്മുടെ പിന്നെ സഫ്വാൻ സഖാഫിയുമായി അന്ന് അദ്ദേഹം നമ്മുടെ യോഗത്തിൽ വെച്ച് ഓഫർ ചെയ്തു, ആ കമ്പ്യൂട്ടർ ഞാൻ ഏറ്റു എന്ന്. അപ്പോൾ നമുക്ക് പത്ത് രൂപയും കൂടി കൂടിയപ്പോൾ ഞങ്ങൾക്കൊരു ചെറിയ ആശങ്ക ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ നമ്മൾ എഴുപത് പറഞ്ഞത് എൺപതായി. പക്ഷെ ആ കാര്യം നമ്മുടെ ഉസ്താദിനോട് പറഞ്ഞപ്പോൾ യാതൊരു പ്രയാസവുമില്ലാതെ നിങ്ങളാ ബില്ല് കൊണ്ടുവന്നോളൂ, ആ ക്യാഷ് നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞ ആ ക്യാഷ് നമുക്ക് തരികയും അത് നമ്മുടെ അക്കൗണ്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അത്രയും വലിയ സ്വീകാര്യതയാണ് നമ്മുടെ പത്തപ്പിരിയം പാലിയേറ്റീവ് കെയറിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. തൊട്ട് നമ്മുടെ ഈ നാല് വാർഡുകളിലുള്ള വീടുകൾ സന്ദർശിച്ചു കൊണ്ടിരിക്കുകയാണ് നേഴ്സും അതുപോലെ തന്നെ വോളണ്ടിയേഴ്സും ഒക്കെ കൂടിയിട്ട് കിടപ്പ് രോഗികളാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത ഒന്നാം തീയതി തൊട്ട് ഡോക്ടറുടെ സാന്നിധ്യത്തോടു കൂടി നമ്മുടെ ഹോം കെയർ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. അപ്പോൾ നമ്മൾ വളരെ ഗംഭീരമായ തുടക്കം അള്ളാഹുവിന്റെ അപാര കർമ്മം നിർവഹിച്ചുകൊണ്ട് നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ കമ്പ്യൂട്ടറിലേക്ക് നമുക്ക് പല കാര്യങ്ങളും നമുക്കറിയാം, നമ്മൾ ജീവിക്കുന്ന കാലഘട്ടം.
ഉസ്താദ് എന്തെങ്കിലും രണ്ട് വാക്ക് പറയാം.
ആ,
ഒന്ന് ഇരുന്നിട്ട്
Pathapiriyam palliative care unit സംഘാടകരെ, അതിൻ്റെ ബഹുമാന്യരായ പ്രസിഡന്റ്, സെക്രട്ടറിമാരെ, മറ്റ് കമ്മിറ്റി അംഗങ്ങളെ,
ഞാൻ എന്നെ തന്നെ ആദ്യം ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ, ഞാൻ ഈ മഹത്തായ ഈ പ്രോഗ്രാമിന് എത്തിയത് അള്ളാഹുവിൻ്റെ അളവറ്റ അനുഗ്രഹം കൊണ്ടാണ്. കാരണം ഞാനിത് ഉദ്ദേശിച്ചൊരു കാര്യമേ അല്ല. ഞാൻ ഈ അറിവിൻ നിലാവിൻ്റെ കേരള സംസ്ഥാനത്തൊട്ടാകെയുള്ള ജില്ലാ കോർഡിനേറ്റർമാരിൽ കൊല്ലത്തിൻ്റെ കോർഡിനേറ്ററായ, അതായത് കൊല്ലത്തിൻ്റെ ചെയർമാൻ സ്ഥാനം വിനീതനായി ഞാൻ വഹിക്കുകയാണ്. ഇന്ന് അവിടുത്തെ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഉസ്താദിനെ കാണുന്നതിന് വേണ്ടിയാണ് കൊല്ലത്ത് നിന്ന് ഞാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ നേരത്തെ എത്തിയിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞതുപോലെ ഒരു പാലിയേറ്റീവ് കെയർ സെൻറ്ററിലേക്ക് നമ്മുടെ ഒരു കമ്പ്യൂട്ടർ കൊടുക്കുന്നുണ്ട്, അപ്പോൾ ഇൻഷാ അല്ലാ അതിലൂടെ പങ്കെടുക്കണം. ഞാൻ പറഞ്ഞു വളരെ സന്തോഷത്തോട് സ്വീകരിച്ച് അങ്ങനെയാണ് ഇവിടെ ഞാൻ എത്തിച്ചേർന്നിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ന് കേരള സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ധാരാളം ഇതുപോലെയുള്ള ജനോപകരമായ ജനോപകാരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ഒട്ടനവധി സാധുക്കളെ കമ്പ്യൂട്ടർ നൽകുവാൻ അതിലൂടെ കഴിഞ്ഞു. അപ്പോൾ അതിനകത്ത് ഒരു പക്ഷേ ഈ ഒരു വലിയ സംഭാവന ഇവിടെ തരുമ്പോൾ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരായ ഒരു രൂപയെങ്കിലും ഒരുപക്ഷെ അതിനകത്ത് കണ്ടേക്കാം. ഒരു രൂപ കിട്ടിയാൽ പോലും അത് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടാണ് ഇത്തരത്തിലുള്ള ധാരാളം എണ്ണമറ്റ സംഭാവനകളിൽ നിന്നും പുരോഗതിയിലേക്ക് നയിച്ചുകൊണ്ട് സാധാരണ എനിക്ക് രണ്ടു വാക്ക് സംസാരിക്കാനുള്ള അവസരം തന്ന ഇതിൻ്റെ സംഘാടകരോട് ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ചെയർമാൻ ലത്തീഫ് ഉസ്താദ് അവർ, അറിവിൻനിലാവ് കമ്മിറ്റി ഭാരവാഹികൾ, പ്രിയപ്പെട്ട വളണ്ടിയേഴ്സ്, കൂട്ടുകാർ, പാലിയേറ്റീവിൻ്റെ പ്രിയപ്പെട്ട ഏറ്റവും സ്നേഹം നിറഞ്ഞ നേതാക്കന്മാർ, പ്രവർത്തകന്മാർ, അൽഹംദുലില്ലാ നമ്മളെ പത്തപ്പിരിയത്ത് പാലിയേറ്റീവ് തുടങ്ങി വളരെ മനോഹരമായിട്ട് ഒരു ഡിലേയും വരാതെ ഞാൻ ഓരോ വിഷയങ്ങൾ എൻ്റെ അമ്മാവനും അതേപ്രകാരം അറിവിൻനിലാവ് കമ്മിറ്റിയിലെ ഒരംഗവുമായ ഉസ്മാക്കാരോട് എപ്പോഴും അന്വേഷിക്കാറുണ്ട് ഞാൻ, എന്തൊക്കെയായി കാര്യങ്ങൾ, ഇപ്പോൾ റെഡിയല്ലേ, റാഹത്തല്ലേ, ഇപ്പോൾ വളണ്ടിയേഴ്സ് മീറ്റിംഗ് ഇപ്പോൾ ഇപ്പോഴത്തെ കഴിഞ്ഞു അല്ലേ, കാര്യങ്ങളൊക്കെ അതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും വളരെ ഭംഗിയായി വാഹനം ഇവിടെ എത്തി മറ്റും. അപ്പോൾ ഞാൻ അന്ന് ഇവിടെ കയറിയ സമയത്ത് ഇത്രയും സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ കയറിയപ്പോൾ ഭയങ്കര സന്തോഷമാണ്. എല്ലാ നിലക്കുള്ള വസ്തുക്കളും അൽഹംദുലില്ലാ നമ്മളെ ഈ ഓഫീസിൽ നമുക്ക് ഇവിടെ എത്തിക്കാൻ കഴിഞ്ഞു. നമ്മളെ ഒരു കൂട്ടായ്മേൻ്റെ ഒരു വിജയമാണ്. പിന്നെ അറിവിൻനിലാവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് എല്ലാവരുടെ പിന്തുണ കൊണ്ടും ഒരുപാട് പ്രവർത്തനങ്ങൾ, ധാരാളം പ്രവർത്തനങ്ങൾ ചെയ്യാൻ തൗഫീഖ് അള്ളാഹു തന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ഞാൻ സന്തോഷിക്കുന്നത് നാടിന് വേണ്ടി ഈ ഒരു ചെറിയ സേവനം ചെയ്തതിലാണ് എൻ്റെ മനസ്സിൽ ഭയങ്കര സന്തോഷം. കാരണം മനസ്സ് വല്ലാതെ സന്തോഷിക്കുന്നത് നാട്ടി നാടിന് വേണ്ടിയിട്ട്, നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ഒരു സേവനം ചെയ്യുമ്പോൾ അതിൻ്റെ സന്തോഷം അൽഹംദുലില്ലാ വേറെ തന്നെയാണ്. ഇത് ഇതിന്മേ നിൽക്കാതെ എല്ലാ നിലക്കുള്ള പിന്തുണയും എല്ലാ നിലക്കുള്ള സഹായ സഹകരണങ്ങളും അറിവിൻനിലാവ് കമ്മിറ്റിയുടെയും പ്രവർത്തകരുടെയും ഭാഗത്ത് നിന്ന് പാലിയേറ്റീവിൻ്റെ ഈ ഒരു പ്രവർത്തനത്തിന് ഏത് സമയത്തും ഉണ്ടാകുമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തി, ഇപ്പോൾ നമ്മളുള്ള ഈ നാടിന് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി നമ്മളിവിടെ ജാതി മത രാഷ്ട്രീയ സംഘടന വ്യത്യാസമില്ലാതെ ഒത്തൊരുമിച്ചതുപോലെ വളരെ സൂക്ഷ്മതയോടുകൂടി ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് വലിയ പ്രയാസങ്ങളാണ്. കാരണം അതിൻ്റെ ഇടയ്ക്ക് മറ്റൊരു ചർച്ചകളോ കാര്യങ്ങളോ ഒന്നും വരാതെ ഒരുമയിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും താളം തെറ്റാതെ കൊണ്ടുപോകണം. വലിയൊരു കഴിവാണത്, വലിയൊരു കഴിവാണ്. അതിന് പറ്റിയൊരു നേതൃത്വമാണ് നമ്മുടെ പത്തപ്പിരിയത്തെ പാലിയേറ്റീവിലുള്ളത് എന്ന് നല്ലതുപോലെ അറിയാം. നേതാക്കന്മാർക്കും പ്രവർത്തകന്മാർക്കും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതിന് വേണ്ടിയിട്ട് എല്ലാ പിന്തുണയും ഞങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാവുമെന്ന് ഓർമ്മപ്പെടുത്തി. അസ്സലാമു അലൈക്കും.
വളരെ സന്തോഷകരമായിരിക്കുന്നൊരവസ്ഥയുണ്ട്. നമ്മുടെ നാട്ടുകാരാണ് എടവണ്ണ, നമ്മുടെ നാട് തന്നെയാണ്, ഉമ്മാൻ്റെ നാടാണ് എടവണ്ണ, പാപ്പാൻ നാട് അരീക്കോടാണ്, എൻ്റെ മരുമകനാണ്. ഏതായാലും ഞങ്ങൾ കുറഞ്ഞ നാടുകളെ കൊണ്ട് അറിവിൻനിലാവ് കേരളത്തിൻ്റെ മുക്കുമൂലകളെ ക്യാൻവാസ് ചെയ്തുകൊണ്ട് ഒരുപാട് ശ്ലാഘനീയമായ പ്രവർത്തനം നടത്താൻ സാധിച്ചു. അതുപോലെ തന്നെ പാലിയേറ്റീവ് കെയർ കേരളത്തിൽ വലിയ മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്നുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ എടുക്കുമ്പോഴും വളരെ നല്ല പ്രവർത്തനം പല ഭാഗത്തും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുക മാത്രമല്ല, എല്ലാവരും ഒറ്റക്കെട്ടായിട്ടുള്ള മുന്നേറ്റമാണ്. ഒരു രാഷ്ട്രീയവും സംഘടനയൊന്നുമില്ലാതെ ഒറ്റക്കെട്ടായിട്ട് ഈ സംരംഭം എല്ലാ ഭാഗത്തും എന്ന് മാത്രമല്ല.